Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖവും സന്തോഷവുമായിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല ചൂടാല്ലേ, ഭയങ്കരം ചൂട്. രാത്രിയും രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ചുമ, ജലദോഷം പിള്ളേർക്കൊക്കെ അതെ കേട്ടോ, അങ്ങനെ പെട്ടെന്ന് മാറുമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വരാണ്ടിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. അതുപോലെ തന്നെ നല്ല ഫുഡൊക്കെ കഴിക്കണം. പിന്നെ തണുത്ത ഭക്ഷണങ്ങൾ ഈ ചൂടത്ത് വെയിലൊക്കെ കൊണ്ട് നടന്നിട്ട് തണുത്ത ഭക്ഷണങ്ങളൊന്നും കഴിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാൻ രാവിലെ ഒന്ന് നനയ്ക്കാൻ ഇറങ്ങിയതാണേ. അപ്പോൾ എഡ്വിൻ സ്കൂളിൽ പോയി, അത് കഴിഞ്ഞ് പോന്നതാട്ടോ. ഇവിടെയാണെങ്കിൽ ഈ ഏരിയ നമ്മുടെ കാപ്പിയൊക്കെ വെട്ടിയ ഏരിയ. നല്ല വെയിലാട്ടോ, പകൽ നല്ല വെയിൽ കൊള്ളണ ഏരിയ. ഇപ്പം രാവിലെ ഒന്ന് നനച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നനയ്ക്കാൻ ചെല്ലുമ്പോൾ നല്ല ഉണങ്ങി ഡ്രൈ ആയി നമ്മുടെ പയറ് ചെടിയും അങ്ങനെ എല്ലാം ഉണങ്ങി നിൽക്കണ ആഴ്ചയായിട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് നേരമൊന്നും അവിടെ നനച്ചു വിട്ടില്ലെങ്കിൽ എല്ലാം പോവുകയെ. എല്ലായിടത്തും ഇങ്ങനെ ഇവിടെ ഇത്രയും ചൂടാണെങ്കിൽ മറ്റു സ്ഥലങ്ങളിലുള്ള അവസ്ഥ എന്താ അല്ലേ? അപ്പോൾ ദേ ഞാൻ അന്നേരമാണ് ഓർത്തത്, ഒന്ന് ചാരം ഒന്ന് ജസ്റ്റ് ഈ പയറിൻ്റെ ഇലയൊക്കെ നന്നായിട്ടൊന്ന് ചുറ്റി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ ചാരമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് മാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നനച്ച് തുടങ്ങിയപ്പോഴാണ് കേട്ടോ ചാരം ഇടണ കാര്യം ഓർത്തത്. അതുകൊണ്ട് ഞാൻ വേഗം ടാപ്പ് ഓഫ് ചെയ്തിട്ട് ചാരം എടുക്കാൻ പോയ പോക്കാണേ. ചാരം ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഈ വെയിലത്തൊക്കെ ചാരം ഇട്ടിട്ട് അങ്ങനെ നിർത്തിയാലുണ്ടല്ലോ ഉണങ്ങി കരിഞ്ഞു പോണ വഴി അറിയില്ല കേട്ടോ. അപ്പോൾ ചാരം ഇട്ടിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഒന്നെങ്കിൽ നനച്ചിട്ട് ചാരം ഇടണം, അല്ലെങ്കിൽ ചാരം ഇട്ടിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. ചാരമെന്ന് വെച്ചാൽ നമ്മുടെ കായ്ഫലങ്ങളൊക്കെ പൊട്ടാഷാണ്. അപ്പോൾ പിടിക്കാനൊക്കെ പെട്ടെന്ന് പൂ കുത്താനും പൂക്കാത്തതൊന്നും പൂക്കാനും കാ പിടിക്കാത്തതൊക്കെ നന്നായിട്ട് കാ പിടിക്കാനൊക്കെ ചാരം ഇട്ട് കൊടുത്താൽ നമ്മുടെ പയറ്, പാവലം അങ്ങനെയുള്ളതിനൊക്കെ, വഴുതന അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാട്ടോ. അതുപോലെ ചീനി. അതുപോലെ ഞാൻ ഇച്ചിരി പുഴുവൊക്കെ കയറുമ്പോഴും പിന്നെ ഈ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ളപ്പോഴൊക്കെ ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കാറുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങ് മാറുകയും ചെയ്യാറുണ്ട് കേട്ടോ. അതിനു വേണ്ടിയാണ് ഞാൻ ഇന്നും ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഇലയൊക്കെ നന്നായിട്ട് ചുറ്റി നിൽക്കണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ചാരം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നനച്ചു വിടണയാണേ. നനച്ചിട്ട് അപ്പുറം നോക്കിയപ്പോൾ നമ്മുടെ ഒരു ബീൻസ് ഉള്ളത് ചാടി നിലത്തേക്ക് ചാടിക്കിടക്കും കേട്ടോ. അപ്പോൾ അതിനൊരു കാപ്പിക്കമ്പുമായിട്ട് തന്നെയാണേ. എൻ്റെ പഴയ വീഡിയോസിലൊക്കെ നിങ്ങൾ കാണാറുണ്ടായിരിക്കും, ഞാൻ എല്ലാത്തിനും പയറിനും പാവലത്തിനും എല്ലാം ഈ കമ്പ് കുത്തി കൊടുക്കാം. നമ്മൾ കയറ് കെട്ടി കൊടുക്കാനാണെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായം എനിക്ക് വേണം. അതുകൊണ്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയത് ഈ കമ്പിങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ എളുപ്പമുള്ള പരിപാടിയല്ലേ. ആ കമ്പേക്കൂടെ കാപ്പി കമ്പായതുകൊണ്ട് അതേ ചുറ്റി പണഞ്ഞ് കയറി കായ്ക്കുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് എളുപ്പവഴി ഞാൻ കണ്ടുപിടിച്ചതാട്ടോ. അത് കഴിഞ്ഞ് ദേ മിറ്റടിക്കാൻ വേഗം ചൂലെടുത്തു. അകത്തെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും പുറത്ത് മിറ്റം ഇങ്ങനെ കിടക്കുമ്പോൾ റോട്ടിൽ കൂടെ പോണ മനുഷ്യരാണെങ്കിലും എന്ത് വിചാരിക്കുന്ന ഒരു ചിന്ത, അതുകൊണ്ടാണേ. പൊന്നൂസ് കണ്ടായിരുന്നെങ്കിൽ പൊന്നൂസിൻ്റെ ചൂലുമായിട്ട് പെട്ടെന്ന് പാഞ്ഞു വന്നോണ്ടായിരുന്നു. പൊന്നൂസിനെ കാണാണ്ട് ഞാൻ ഇറങ്ങി വന്നാൽ, അല്ലെങ്കിൽ അവൾ രാവിലെ തൊട്ട് മണ്ണ് വാരലായി ഓരോ പരിപാടിയായി ഇങ്ങനെ ഇരിക്കുവേ. ആദ്യം മിറ്റടിച്ച് തുടങ്ങും, പിന്നെ മണ്ണ് വാരൽ, ഓരോ പരിപാടി, വെള്ളത്തിക്കളി, അങ്ങനെയൊക്കെ ഓരോ ഓരോ ഒന്ന് വന്നത് മാറിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു ഇതൊക്കെ കൊടുത്ത് കളിക്കാൻ വേണ്ടി അകത്തിരുത്തിയേക്കും കേട്ടോ. അതുകൊണ്ട് പുറത്തേക്ക് കക്ഷി ഇറങ്ങിയിട്ടില്ല. മരങ്ങളെല്ലാം ഇല പൊഴിക്കുന്ന സമയമായതുകൊണ്ട് മുറ്റത്തൊക്കെ നല്ല ചപ്പുണ്ട് കേട്ടോ. അതേ ഈ ഒരു ഏരിയയിൽ നമ്മുടെ മരങ്ങൾ കൊക്കോയൊന്നും ഇല്ല, അതുകൊണ്ടാണ് അപ്പുറം മുറ്റത്തൊക്കെ നല്ല ചപ്പാർന്നേ, ഫ്രണ്ടിലൊക്കെ അതെ. അപ്പോൾ അതാ ഇവിടെയൊന്നും അടിച്ചിട്ട് അപ്പുറത്തേക്ക് മാറി പോകാനാണ്. ഇവിടെ ഇത്ര ചപ്പ് കുറവുള്ള ഏരിയ ഉള്ളൂ കേട്ടോ. രാവിലെ എണീറ്റ് വരുമ്പോൾ മിറ്റടിക്കണം എന്നൊക്കെ ഓർക്കും, പക്ഷേ എഡ്വിനെ വിടാനുള്ള തിരക്കും കൊണ്ട് കഞ്ഞിയും കറിയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ടാക്കണ്ടേ. അപ്പം മിറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ വിടാനുള്ള താമസിക്കും. അപ്പോൾ അതുകൊണ്ട് അന്നേരം മിറ്റടിക്കാൻ ഇറങ്ങാണ്ട് എഡ്വിൻ പോയ വഴിയെ ഞാൻ ഇറങ്ങി വന്നേക്കണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും അങ്ങനെ ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ചിക്കനും ആയിരുന്നു, പിന്നെ കറി ചെമ്മീനും മാങ്ങ, ചക്കക്കുരും ചെമ്മീനും മാങ്ങയാണേ. പിന്നെ തോരനുണ്ടാക്കി. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. മിറ്റടിക്കണേന് ഇത്രയും സ്പീഡൊന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. പെട്ടെന്നൊന്ന് പൊന്നൂസ് ഇറങ്ങി വന്നതിന് മുമ്പ് ഒന്ന് അകത്ത് കയറാൻ കേട്ടോ. അപ്പോൾ ഇത്രയും ഇല്ല, ഇതൊന്ന് ഞാൻ ഇത്തിരി സ്പീഡിലാക്കിയിട്ടേക്കണേയാണേ. അപ്പോൾ ദേ ഞാൻ ഇപ്പോൾ ഗേറ്റിൻ്റെ അടുത്തുനിന്നൊക്കെ അടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവിടെ കൊക്കോയൊക്കെ നിൽക്കണ്ടേ, അതുകൊണ്ടാട്ടോ നല്ല ചപ്പുള്ളത്. അപ്പോൾ ഇപ്പം അടിച്ചിട്ട് മാറിയാൽ ഇത്തിരി നേരം കഴിയുമ്പോഴത്തേക്കും കാറ്റത്ത് മൊത്തം ചപ്പ് ചാടുവേ. അപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ ഇങ്ങനെ കിടക്കുമ്പോൾ റോട്ടിൽ കൂടെ പോണവരെ ഓർക്കില്ലേ, ഇവിടെ അടിയും വാരമൊന്നും ഇല്ലല്ലോ എന്ന് ഓർക്കില്ലേ എന്ന്. എന്നാലും എല്ലായിടത്തെയും അവസ്ഥയൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. എല്ലാ മുറ്റത്തും കുറേ ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി കുറച്ച് കുറച്ചാവുമ്പോൾ കൂട്ടി കൂട്ടി വയ്ക്കും കേട്ടോ. അന്നേരം നമുക്ക് എളുപ്പമുണ്ടല്ലോ, എല്ലാം കൂടെ ഒരുമിച്ച് അടിച്ച് വാരി അടിച്ചടിച്ച് പോകാൻ ഒത്തിരി പാടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടി വെച്ചാൽ നമുക്കതൊന്ന് വാരി കളഞ്ഞാൽ മതി. ഞാനൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാക്കിൻ്റെ കഷ്ണത്തിലോ ഇങ്ങനെ വാരി എടുത്ത് കൊണ്ടുപോയി കളയും കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം ഫുൾ അടിച്ചുകൊണ്ട് നടക്കണ്ടേ. പൊന്നൂസിൻ്റെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അവളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും എന്നെക്കൊണ്ട് ചെയ്യിക്കില്ലേ. ഈ കൊക്കോയുടെ കരിയില ആയതുകൊണ്ടേ വലുതായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വാരിയെടുക്കാൻ പറ്റുമേ. അതും ഒരു പാത്രത്തിലിട്ട് അവളങ്ങ് കൊണ്ടുപോയി കളയൂ കേട്ടോ. അങ്ങനെയായിരുന്നു അവൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അവളില്ലാത്തതുകൊണ്ട് ആണ് എനിക്ക് ഈ റോള് കിട്ടിയത്. എൻ്റെ ഒരു സന്തോഷകരമായ കാര്യം പറയട്ടെ, ഇത് ഞാൻ തൊട്ട് മുന്നേ കാണിച്ചായിരുന്നു നമ്മുടെ ആസ്റ്ററിലെ രണ്ട് പൂ, ഒന്നല്ല ഒന്ന് പൂത്ത് കണ്ടാൽ മതി എന്ന് ഞാൻ ഓർത്തായിരുന്നു. ഒന്നല്ല രണ്ട് പൂവാട്ടോ ഉള്ളത്, നല്ല റെഡ് കളറ്. അത് നന്നായിട്ട് വിരിഞ്ഞു വരുമ്പോൾ ഞാൻ ഒന്നൂടെ കാട്ടിത്തരാവേ. അപ്പോൾ വൈകുന്നേരമായി ബാക്കിയൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മുടെ ന്യൂട്രി മിക്സ് നമ്മുടെ ചെടിക്കൊന്ന് ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇടയ്ക്കുള്ള ബാക്കി പരിപാടികളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ.
കണ്ടോ ഈ ചീനി ഉണ്ടല്ലോ, ഇത് ഫുള്ള് പോയതാ കേട്ടോ. ഇലയൊക്കെ കൊഴിഞ്ഞ് ഫുള്ള് പോയതാ കണ്ടോ. ഈ ഒരു ന്യൂട്രി മിക്സ് ഇട്ട് കൊടുത്തപ്പോഴാണ് കണ്ടോ ഇതിൽ വീണ്ടും പൂവൊക്കെ ഉണ്ടായി. ഇതുണ്ടോ മുളക് കിടക്കണ കണ്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും കൂടെ കൊടുക്കണം കേട്ടോ. എന്നാലാണ് മണ്ണുമായിട്ട്.
കണ്ടോ, ഈ റോസയിലൊക്കെ ദേ എല്ലാ ഇതേലും മൊട്ട് വന്നു കേട്ടോ. ഇതിട്ട് കൊടുത്തേ പിന്നെയാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മൊട്ട് തന്നെ. നമ്മുടെ പഴയ വീഡിയോയിൽ ഇത് ഉണ്ടാക്കണ രീതിയൊക്കെ നമ്മുടെ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്കൊന്ന് പോയി നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കാണാം. ഞാനിങ്ങനെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ മണ്ണൊക്കെ നന്നായിട്ട് ഇളകി കിടക്കണേ കേട്ടോ. ദാ ഇതിലൊക്കെ എല്ലാത്തേലും മുട്ട് തന്നെ കണ്ടോ. ദാ ദാ ദേ ഇതിന്റെ നോക്കി, എന്താ ഈ റോസിന്റെ നോക്കി, റോസ് കട്ട് ചെയ്ത് കളയാറായി കണ്ടോ. ഇതിലൊക്കെ മൊട്ട് വന്നിട്ട് കേട്ടോ. എന്താ നമ്മുടെ കടലാസ് റോസ് നോക്കി, കടലാസ് റോസിലൊക്കെ നിറച്ച് ഈ സമയത്ത് ഇത് ഓൾറെഡി പൂക്കണയാണ്, എന്നാലും പെട്ടെന്ന് നിറച്ച് പൂ വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരു പൂവ്. ഇത് ഞാൻ വേഗം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഒന്ന് നനച്ചും കൂടെ കൊടുക്കണം. നമ്മുടെ ഈ ഇതേലൊക്കെ ദേ ഈ റോസ് തന്നെയാണ് കേട്ടോ ഇത്. ഇത്രയും നാൾ ഇതേലൊന്നും ഈ റോസയിലൊന്നിലും ഇലയൊന്നും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ ഈ മിക്സ് ഇട്ട് കൊടുത്തേ പിന്നെയാണ് പുഴുവൊക്കെ തിന്ന് ഫുൾ ഇല അങ്ങ് പോയാർന്നേ. എന്താ ഇപ്പം എല്ലാത്തേലും എല്ലാ ഏകരത്തേലും മൊട്ട് വന്നു തുടങ്ങി. ഇത് ചെടിക്ക് ഒത്തിരി നല്ല കേട്ടോ. ഞാനിപ്പോൾ സ്ഥിരം ചെയ്ത് കൊടുക്കണ ഒരു വളമാണ് ഇത്. വെജിറ്റബിൾസിനാണെങ്കിലും ഇതിട്ട് കൊടുത്താൽ നന്നായിട്ട് കായ്ക്കാനും പൂക്കാനും പൂ പിടിക്കാനും ഒക്കെ നല്ല കേട്ടോ. ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും കേട്ടോ. വൈകുന്നേരമായിട്ടുണ്ട്, നമ്മുടെ ട്യൂഷൻ ടൈമൊക്കെ ആവാറാവും കേട്ടോ. ഇങ്ങനെ ചെയ്യാൻ സമയമില്ലാത്തവർക്കുള്ള എളുപ്പവഴിയും മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഏത് രീതി ചെയ്താൽ നമ്മുടെ ചെടികൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരും, നന്നായിട്ട് പൂവൊക്കെ ആവും. ദേ ഇത് നോക്കി, നമ്മുടെ റോസിലൊക്കെ ഇതാണ്ടോ ഇഷ്ടമാതിരി മൊട്ട് വന്നേക്കണ കണ്ടോ. സമയമില്ലാത്തവർ ഞാൻ പറഞ്ഞ രീതിയിൽ എളുപ്പത്തിൽ ചെയ്താലും മതി കേട്ടോ. ഈ ചെടിയെന്ന് പറഞ്ഞാൽ ഇത് ഒരിടത്ത് ഒത്തിരി ഇലയൊന്നുമായിട്ട് ഞാൻ കണ്ടേക്കണ ചെടിയല്ല കേട്ടോ. പക്ഷേ ഇതിലെല്ലാ തരം ഒത്തിരി ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇതങ്ങ് ചീഞ്ഞു പോവേ. അതുകൊണ്ട് ഏകദേശം കണ്ടോ, ഇതാ ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കടലാസ് റോസയിലൊക്കെ അതെ മഞ്ഞ ലാസ്റ്റ് പൂവൊക്കെ ഉണ്ടായി തന്നെ ഉള്ളൂ. ഇതാ ഇതൊരു ഇത് കണ്ടോ, ഇതിന് പൂണ്ടായി വന്നുണ്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ചെടി പരിപാലനമൊക്കെ ആയിരുന്നു അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായാലുണ്ടല്ലോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം അല്ലേ.